പെണ്ണുങ്ങളുടെ പീഡന തന്ത്രം ഇനി നടക്കില്ല. സ്ത്രീ പീഡന കേസുകളിൽ പുരുഷന്മാരുടെ വാദവും കേൾക്കണം. പല പരാതികളും വിരോധം തീർക്കൽ മാത്രമെന്ന് ഹൈക്കോടതി. നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. കാമഭ്രാന്തന്മാരും അക്രമകാരികളും സമ്പത്ത് മോഹികളും സ്ത്രീധന മോഹികളും ഒക്കെയായ പുരുഷന്മാർ മറ്റെല്ലായിടത്തും എന്നതുപോലെ നമ്മുടെ നാട്ടിലുമുണ്ട് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. കുടുംബം നോക്കാതെ എല്ലാം നശിപ്പിക്കുന്ന ഭർത്താക്കന്മാരും ഒരു കാര്യവുമില്ലാതെ തല്ലുവാനും കൊല്ലുവാനും വരെ മടിക്കാത്ത ഭർത്താക്കന്മാരും നാട്ടിലുണ്ട്. ഇവരുടെയൊക്കെ ശാരീരികമായും മാനസികമായുമുള്ള പീഡനങ്ങൾ അനുഭവിക്കുകയും സഹികെടുമ്പോൾ ആത്മഹത്യയിലേക്ക് അഭയം തേടുന്ന നിരവധി സ്ത്രീകളുടെ ദുരനുഭവങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിന്റെ മറുവശത്ത് സ്ത്രീ എന്നതിന്റെ പേരിൽ ലഭിക്കുന്ന നിയമപരമായും അല്ലാതെയുമുള്ള ആനുകൂല്യങ്ങൾ മുതലെടുത്തുകൊണ്ട് പുരുഷന്മാരെ പീഡിപ്പിക്കുവാനും അവരോടുള്ള വൈരാഗ്യം തീർക്കുവാനും ഇറങ്ങുന്ന സ്ത്രീകളുടെ കാര്യവും ഒരു പ്രശ്നമായി കേരളത്തിൽ മാറിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കൂടി വന്നതോടുകൂടിയാണ് ഹൈക്കോടതി ഇപ്പോൾ പുതിയ ഒരു ഉത്തരവ് പുറത്തുവിട്ടത്. നിയമപാലകരായ പോലീസിന് മുന്നിലെത്തുന്ന പീഡന പരാതികൾ വെറുതെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പുരുഷന്മാർക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നത് ന്യായമല്ല എന്നും ഇത്തരത്തിൽ ലഭിക്കുന്ന പരാതികളിൽ പ്രതികളാക്കപ്പെട്ട പുരുഷന്മാരുടെ അനുഭവങ്ങളും വാദങ്ങളും സമചിത്തതയോടെ കേൾക്കുവാൻ പോലീസ് തയ്യാറാകണമെന്നും അതിനുശേഷം ബുദ്ധിപരമായി തീരുമാനമെടുത്ത് കേസ് അവസാനിപ്പിക്കണമെന്നും ഹൈക്കോടതി ജഡ്ജി നിർദ്ദേശിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞ ജഡ്ജി മറ്റൊന്നുകൂടി വ്യക്തമാക്കുകയുണ്ടായി. നിരപരാധികളായ പല പുരുഷന്മാരും വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ സ്ത്രീകളുടെ പരാതികളിൽ പ്രതിയായി മാനസികമായും ശാരീരികമായും പീഡനം അനുഭവിക്കുന്ന സാഹചര്യം നിലവിലുണ്ടെന്നും ഇത്തരം കേസുകൾ കൂടിക്കൂടി വരികയാണെന്നും ജഡ്ജി അഭിപ്രായപ്പെടുകയുണ്ടായി. കാസർഗോഡ് ജില്ലയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ മാനേജറായിരുന്ന ആളിനെതിരെ ഒരു സ്ത്രീ നൽകിയ പരാതിയിൽ പ്രതിയായ മാനേജർക്കെതിരെ പോലീസ് കേസെടുക്കുകയും അയാളെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ പ്രതിയായ സൂപ്പർ മാർക്കറ്റ് മാനേജർ നീതി തേടി ഹൈക്കോടതിയിൽ എത്തുകയാണ് ഉണ്ടായത്. ഈ പറയുന്ന മാനേജർ ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റിൽ ജീവനക്കാരിയായിരുന്നു പരാതിക്കാരി. ജോലിയിൽ വീഴ്ച വരുത്തിയപ്പോൾ ജീവനക്കാരിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ജോലിയിൽ നിന്നും ഒടുവിൽ പറഞ്ഞു വിടുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം പരാതിക്കാരി മാനേജറെ ഫോണിൽ വിളിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയ സംഭവം ഉണ്ടായി. മാനേജർക്കെതിരെ സ്ത്രീ പീഡനത്തിന് പോലീസിൽ പരാതി നൽകുമെന്നും മാനേജറുടെ ജീവിതം തകർക്കും എന്നുമൊക്കെയുള്ള ഭീഷണികളാണ് പരാതിക്കാരി മുഴക്കിയത്. പരാതിക്കാരിയുടെ ഫോൺ സംഭാഷണം മാനേജർ റെക്കോർഡ് ചെയ്യുകയും അത് കോടതിയിൽ തെളിവായി ഹാജരാക്കുകയും ചെയ്തിരുന്നു. സൂപ്പർ മാർക്കറ്റിൽ വെച്ച് തന്നെ കടന്നു പിടിച്ചുവെന്നും ബലാത്കാരത്തിന് ശ്രമിച്ചു എന്നുമൊക്കെയുള്ള പരാതിയായിരുന്നു പരാതിക്കാരി പരാതിയിൽ പറഞ്ഞത്. പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ മാനേജർക്കെതിരെ കേസെടുക്കുകയും ഇതിന്റെ പേരിൽ വലിയ അപമാനവും മാനസിക പീഡനം ഉണ്ടാവുകയും ചെയ്തു. ഇതെല്ലാം വ്യക്തമാക്കിക്കൊണ്ടാണ് മാനേജർ ഹൈക്കോടതിയിൽ കേസുമായി എത്തിയത്. പോലീസ് ഈ കേസിൽ തയ്യാറാക്കിയ FIR മറ്റു നടപടികളും കോടതി വിശദമായി പരിശോധിക്കുകയും ഓഡിയോ അടക്കമുള്ള തെളിവുകൾ പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് പരാതിക്കാരി മാനേജറോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് തയ്യാറാക്കിയ കൃത്രിമ കേസും വാദവും എന്ന നിഗമനത്തിൽ കോടതി എത്തിച്ചേർന്നത്. ഈ പീഡന പരാതി പരിഗണിച്ച അവസരത്തിൽ ഹൈക്കോടതി ജഡ്ജി പോലീസ് വകുപ്പിന് തന്നെ മാതൃകാപരമായ ചില നിർദ്ദേശങ്ങൾ വാക്കാൽ നൽകുകയും ചെയ്തു. ജഡ്ജിയുടെ ഈ പ്രസ്താവനയിലാണ് കേരളത്തിൽ ചില സ്ത്രീകൾ പീഡന പരാതികളുമായി എത്തുന്നത് പുരുഷന്മാരോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞത്. ഇത്തരത്തിലുള്ള കൃത്രിമമായ പീഡന പരാതികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായും അതുകൊണ്ട് തന്നെ സ്ത്രീ പീഡന പരാതികൾ കൈകാര്യം ചെയ്യുമ്പോൾ ബുദ്ധിപരമായി കൂടുതൽ ശ്രദ്ധ പോലീസ് പതിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചത്. സ്ത്രീ പീഡന പരാതികളിലെ വസ്തുത കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തുവാനും തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ യഥാർത്ഥ വസ്തുത പഠിച്ചു വേണം കേസിൽ മേൽ നടപടികൾ സ്വീകരിക്കാനെന്നും കോടതി നിർദ്ദേശിച്ചു. മാത്രമല്ല, പെരുകി വരുന്ന കേസുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് പോലീസിന് വലിയ പങ്കുവഹിക്കാൻ കഴിയുമെന്നും ജഡ്ജി നിർദ്ദേശിച്ചു. പോലീസ് സ്റ്റേഷനുകളിൽ ലഭിക്കുന്ന സ്ത്രീകളുടെ പീഡന പരാതികളിൽ സത്യസന്ധമായ അന്വേഷണത്തിലൂടെ കാര്യം ബോധ്യപ്പെട്ട ശേഷം പോലീസ് സ്റ്റേഷനുകളിൽ തന്നെ വാദിയെയും പ്രതിയെയും വിളിച്ചു വരുത്തി കേസുകൾ സ്റ്റേഷനിൽ വെച്ച് തന്നെ തീർക്കുവാൻ പരമാവധി ശ്രമിക്കണമെന്നും സത്യസന്ധമായ ഇത്തരം പ്രവർത്തനങ്ങൾ വ്യാപകമായാൽ കോടതികളിലെത്തുന്ന സ്ത്രീ പീഡന കേസുകളുടെ എണ്ണം കുറയ്ക്കുവാൻ കഴിയുമെന്നും ജഡ്ജി അഭിപ്രായപ്പെട്ടു. ഏതായാലും കേരളത്തിൽ കോടതികളിലെത്തുന്ന സ്ത്രീ പീഡന കേസുകളിൽ നല്ലൊരു പങ്ക് പുരുഷ വിരോധത്തിന്റെയും കുടുംബ കലഹങ്ങളുടെയും പേരിൽ കെട്ടിച്ചമയ്ക്കുന്നതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്ത് ചെറിയ സംഭവം ഉണ്ടായാലും പകയോടുകൂടി പുരുഷനെതിരെ ബലാത്സംഗമടക്കമുള്ള പീഡന പരാതികളുമായി കോടതി കയറി പുരുഷരെ ശിക്ഷയ്ക്ക് വിധേയനാക്കി അത് കണ്ട് സന്തോഷിക്കുന്ന സ്ത്രീകൾക്ക് ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഉത്തരവ്. അനാവശ്യമായി പുരുഷ പീഡനത്തിന് ശ്രമിക്കാൻ സ്ത്രീകൾ തയ്യാറായാൽ അതിന്റെ പേരിൽ കുറ്റക്കാരിയായി കണ്ടെത്തി ശിക്ഷയ്ക്ക് വിധേയമാകേണ്ട ഗതികേട് സ്ത്രീകൾക്കുണ്ടാകും എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.